അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ മക്കിയ അധ്യായങ്ങളിൽപ്പെട്ട 7-ാം അധ്യായം സൂറ അൽ അഅ്റാഫ്, അതിലെ 51 വചനങ്ങൾ നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ 52 മുതലുള്ള ആയത്തുകളാണ് പരിശോധിക്കാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലഖദ് ജിഅ്നാഹും ബികിതാബിൻ ഫസ്സൽനാഹു അലാ ഇൽമിൻ ഹുദൻ വറഹ്മതൻ ലിഖൗമി യുഅ്മിനൂൻ. വലഖദ് ജിഅ്നാ, തീർച്ചയായും നാം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നാം ചെന്നിട്ടുണ്ട്. ഹും അവർക്ക്, അല്ലെങ്കിൽ അവരുടെ അടുത്ത്, ബി കിതാബിൻ ഗ്രന്ഥം കൊണ്ട്, ഫസ്സൽനാഹു നാം അത് വിവരിച്ചു കൊടുത്തു, വിശദീകരിച്ചു കൊടുത്തു, അലാ ഇൽമിൻ അറിവോടുകൂടി, അറിഞ്ഞുകൊണ്ട്, ഹുദൻ ഹുദൻ മാർഗദർശനമായിട്ട്, വറഹ്മത്തൻ കാരുണ്യമായിട്ട്, ലിഖൗമി യുഅ്മിനൂൻ വിശ്വസിക്കുന്ന ഒരു ജനതക്ക്. അപ്പൊ തീർച്ചയായും അറിഞ്ഞുകൊണ്ട് തന്നെ നാം വിശദീകരിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഗ്രന്ഥം ഇവർക്ക് നാം എത്തിച്ചിട്ടുണ്ട്, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് മാർഗദർശനവും കാരുണ്യവുമായിട്ട്. അപ്പൊ എല്ലാവർക്കും ആ ഗ്രന്ഥം കിട്ടിയതിനെ കുറിച്ച് പറയുന്നു. അതോടൊപ്പം തന്നെ ആ ഗ്രന്ഥത്തിൽ ആർക്കാണ് കാരുണ്യവും മാർഗദർശനവും ലഭ്യമാകുന്നത് എന്ന വിഷയങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. അപ്പോ മഹത്തായൊരു ഗ്രന്ഥം ഇതാ പടച്ചോൻ അവർക്ക് കൊടുത്തു കഴിഞ്ഞു, നമുക്കെല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. എന്നിട്ടും അതിൽ വിശ്വസിക്കാതെ എന്തിനാണ് ഒരു കാത്തിരിക്കുന്നത് എന്നാണ് ഇനി അടുത്ത ഭാഗങ്ങളിൽ എന്ത് ചെയ്യുന്നത് പടച്ചോൻ ചോദിക്കാണ്. അടുത്തത് നോക്കിയേ, 53-ാമത്തെ ആയത്ത്. ഹൽ യൻദുറൂന ഇല്ലാ തഅവീലഹ യൗമ യഅതി തഅവീലുഹു യഖൂലു അല്ലദീന നസൂഹു മിൻ ഖബ്ലു ഖദ് ജാഅത് റുസുലു റബ്ബിനാ ബിൽ ഹഖ് قد جاءت رسل ربنا بالحق فهل لنا من شفعاء فيشفعوا لنا أو نرد فنعمل غير الذي كنا نعمل قد خسروا أنفسهم وضل عنهم ما كانوا يفترون. هل ينظرون إلا تأويله. എന്താ ഇവിടെ ചോദിക്കുന്നത്? ഹൽ യൻദുറൂന, അവർ നോക്കുന്നു അല്ലെങ്കിൽ കാത്തിരിക്കുന്നുണ്ടോ, നോക്കുകയാണോ, നോക്കി നിൽക്കുകയാണോ? ഇല്ലാ തഅ്വീലഹു, അതിന്റെ ഒരു പര്യവസാനവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊരുളും വ്യാഖ്യാനവും ഒക്കെ അല്ലാതെ ഓല് നോക്കി നിൽക്കുന്നുണ്ടോ? യൗമ യഅ്തി, വരുന്നതായ ദിവസം, തഅ്വീലുഹു, അതിന്റെ പുലർച്ച, അതിന്റെ വ്യാഖ്യാനം സത്യമായി നടപ്പിലാക്കപ്പെടുന്ന ദിവസം. യഖൂലു, അവർ പറയും, അല്ലദീന നസൂഹു, അതിനെ വിസ്മരിച്ച ആളുകൾ പറയും, മിൻ ഖബൽ, മുമ്പ് ഇത് വന്ന സമയത്തെ പിന്നെ ഇതിനെ നിഷേധിച്ച ആൾക്കാർ പറയും, ഖദ് ജാഅത് റുസുലു റബ്ബിന, റബ്ബിന്റെ അടുത്ത്, ഞങ്ങളുടെ നിന്റെ റബ്ബിന്റെ അടുത്ത് നിന്നുള്ള ദൂതന്മാര് റസൂലുകള് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ റബ്ബിന്റെ ദൂതന്മാര് പിന്നെ ഞങ്ങളുടെ അടുത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്, ബിൽ ഹഖി, സത്യം കൊണ്ട് വന്നിട്ടുണ്ട് അല്ലെ. റസൂലു റബ്ബിന എന്ന് പറഞ്ഞാൽ നമ്മുടെ റബ്ബിന്റെ റസൂലുകൾ, ബിൽ ഹക്കി എന്ന് പറഞ്ഞാല് യാഥാർത്ഥ്യവുമായിട്ട്. ഫഹല്ലന, അപ്പോൾ ഇനി നമുക്കുണ്ടോ, മിൻ ശുഫാ, വല്ല ശുപാർശകരും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഫയശ്ഫഉ, എന്നിട്ട് അവർ ശുപാർശ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരുവോ, ലനാ, നമുക്ക്, ഔ നുറദ്ദു, അതല്ലെങ്കിൽ നമ്മൾ മടക്കപ്പെടുമോ, ഫനഅമല, എന്നിട്ട് നാം പ്രവർത്തിക്കുന്ന രൂപത്തിൽ, ഗൈറല്ലദീ കുന്നാ നഅമൽ, നമ്മൾ പ്രവർത്തിച്ചിരുന്നതല്ലാത്ത ഒരു സംഗതി പ്രവർത്തിക്കാൻ, അതായത് ഇതിനൊക്കെ അംഗീകരിച്ചിട്ടും ഇതൊക്കെ ആസ്വദിച്ചിട്ടൊക്കെ പോകാൻ പറ്റുന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആനിനെ അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഇനി നമുക്ക് വരുമോ? ഖദ് ഖസിറു, അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു, അൻഫുസഹും, അവരെ തന്നെ അല്ലെ, അവരെ തന്നെ അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. വളല്ല, വഴിപേച്ചു പോവുകയും ചെയ്തു, അൻഹും, അവരെ വിട്ട് പഴച്ച് മറഞ്ഞു പോവുകയും ചെയ്തു. മാക്കാനു യഫ്തറൂൻ, അവർ കെട്ടിച്ചമച്ചിരുന്നതായതൊക്കെ അവരെ വിട്ട് മറഞ്ഞു പോകുന്നൊരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ വല്ലതും ഉണ്ടെങ്കിൽ ഈ ഒരു ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ അനുഭവത്തിൽ പുലർന്നു കാണുക മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അവർക്ക് ഇനി ഒരു കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ സംഗതികളും എന്ത് ചെയ്തു, പുലർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അവസരം വന്നു കഴിഞ്ഞാൽ അവരിഞ്ഞ് ഖേദിക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് ഉണ്ടാവുക. റസൂലുകളും വേദഗ്രന്ഥങ്ങളും പ്രബോധനം ചെയ്തിരുന്നത് തന്നെയായിരുന്നു യഥാർത്ഥമെന്ന് അവർ തുറന്ന് സമ്മതിക്കും ആ സമയത്ത്. അയ്യോ വല്ലാതെ പഴച്ചു പോയല്ലോ, ഇനിയിപ്പോ എന്താ രക്ഷാമാർഗം, ഇങ്ങനൊക്കെ വിലപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഒരു ശുപാർശകനെ ഇനി നമുക്ക് കിട്ടൂലല്ലോ എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് അങ്ങനെ വല്ലതും കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ അവരുടെ ആഗ്രഹം ഉണ്ടാവുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. അപ്പൊ വിശുദ്ധ ഖുർആനിനെ സ്വീകരിക്കാൻ റെഡിയാവാത്ത ആൾക്കാർ, വലഖദ് ജിഅ്നാഹും ബികിതാബിൻ ഫസ്സൽനാഹു അലാ ഇൽമിൻ ഹുദൻ വറഹ്മത്തൻ ലിഖൗമി യുഅ്മിനൂൻ എന്നാണ് 52-ാമത്തെ ആയത്ത് പറഞ്ഞത്. പിന്നീട് അത് പിന്നെ അവിടെ 52-ാമത്തെ ആയത്തിൽ വിശ്വസിക്കുകയും അതുപോലെ തന്നെ വിശ്വസിക്കുകയും വിശുദ്ധ ഖുർആനിന്റെ നിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആളുകൾക്ക് ഖുർആൻ മാർഗദർശനവും കാരുണ്യമാണ്. അതിനുശേഷം അത് സ്വീകരിക്കാത്ത ആളുകളുടെ ന്യായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എന്താണ് ഇപ്പൊ ഇനി ഇത് പുലരുന്ന ഒരു സംഗതിനെയാണോ ഓല് നോക്കി കാണുന്നത്? എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് പുലർന്നു കഴിഞ്ഞാൽ അന്ന് അവർക്ക് വിലപിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാകുക. മിനിമം ആ ലെവലിൽ നമുക്ക് പഠിച്ചു വെക്കാൻ പറ്റും. ഞാൻ 54-ാമത്തെ ആയത്തേക്ക് വരുമ്പോഴോ, ഇന്ന റബ്ബകുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം ثم استوى على العرش يغشي الليل النهار يطلبه حثيثا والشمس والقمر والنجوم مسخرات بأمره ألا له الخلق والأمر تبارك الله رب العالمين. ഇന്ന റബ്ബക്കും, തീർച്ചയായും നിങ്ങളുടെ റബ്ബ് അല്ലാഹ്, നിങ്ങളുടെ റബ്ബ് അള്ളാഹു ആണ്. എങ്ങനത്തെ അള്ളാഹു ആണ്? അല്ലദീ ഖലഖ സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും ഒക്കെ പടച്ച, ഫി സിത്തത്തി അയ്യാം, 6 ദിവസങ്ങളിൽ, 6 ഘട്ടങ്ങളിൽന്നോ, അത് അള്ളാഹുവിന്റെ അടുത്തുള്ള വിജ്ഞാനമാണ് ഈ 6 ദിവസങ്ങൾ എന്നൊക്കെ പറഞ്ഞത്. അവിടെ ഖുർആനിൽ വേറെ പല സ്ഥലങ്ങളിലായിട്ട് പ്രഖ്യാപിക്കുന്ന കാര്യമാണ്. 6 ദിവസങ്ങളായി സൃഷ്ടിച്ചതിനെ പറ്റി സൂറത്ത് യൂനുസിലെ 3-ാമത്തെ ആയത്തിലും സജദയിലെ 4-ാമത്തെ ആയത്തിലും ഫുർഖാനിലെ 59-ാമത്തെ ആയത്തിലും ഹദീദിലെ 4-ാമത്തെ ആയത്തിലും ഖാഫിലെ 38-ാമത്തെ ആയത്തിലും ഹൂദിലെ 7-ാമത്തെ ആയത്തിലും ഒക്കെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. അതിനുശേഷം അള്ളാഹു അർശിൽ ആരോഹണം ചെയ്തതിനെ പറ്റിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ത്വാഹ 5-ാമത്തെ ആയത്തില്, സൂറത്ത് റഅദ് 2-ാമത്തെ ആയത്തിലൊക്കെ ആ ഒരു ഭാഗവും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പിന്നെ നമുക്ക് ഇതിന്റെ ഒരു വിശദീകരണം നോക്കുകയാണെങ്കിൽ, സൂര്യന്റെ ഉദയാസ്തമയങ്ങളാൽ ഉണ്ടായിത്തീരുന്ന ഒരു രാവും പകലും ചേർന്ന സമയത്തിനാണ് നമ്മൾ സാധാരണ ദിവസം എന്ന് പറയാറുള്ളത്. 6 ദിവസങ്ങൾ എന്ന് പറഞ്ഞത് ഈ അർത്ഥത്തിലുള്ള ദിവസങ്ങളായിരിക്കാൻ ഒരിക്കലും തരമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശഭൂമികളുടെ സൃഷ്ടിയും അവയുടെ നിലവിലുള്ള വ്യവസ്ഥയും പൂർത്തിയാകുന്നതിന് മുമ്പ് രാപ്പകലുകളോ ഈ അർത്ഥത്തിലുള്ള ദിവസങ്ങളോ ഉണ്ടാവൂലല്ലോ. ഖിയാമത്ത് നാളിനെ കുറിച്ച് 50,000 കൊല്ലം വലിപ്പമുള്ള ദിവസം എന്നും നിന്റെ റബ്ബിന്റെ അടുക്കൽ ഒരു ദിവസം നിങ്ങൾ എണ്ണി വരുന്ന 1000 കൊല്ലെന്ന് പിന്നെ 22-ാം അധ്യായത്തിൽ 47-ാമത്തെ വചനത്തിൽ പറഞ്ഞതുപോലെയും ഒക്കെ അള്ളാഹു പല കാര്യങ്ങളും ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ 6 ദിവസം കൊണ്ട് വീക്ഷിക്കുന്നത് ദീർഘകാലം വരുന്ന ഏതോ ഒരു 6 ദിവസങ്ങളായിരിക്കാം അവ എന്നതിനോ അല്ലെങ്കിൽ ഓരോ ദിവസത്തിന്റെയും ദൈർഘ്യം എത്രയാണെന്നതിനോ ഒക്കെ തിട്ടപ്പെടുത്താൻ പറ്റുന്ന എന്തെങ്കിലും സംവിധാനം നമ്മളെ കയ്യിലില്ല.
അപ്പൊ ഈ വചനത്തിന് ഒരു സാമാന്യ വിശദീകരണം എന്നുള്ള നിലക്ക് ഭൂമിയെ സൃഷ്ടിച്ചതും അതിലെ പർവ്വതങ്ങൾ, ആഹാര പദാർത്ഥങ്ങൾ ഇതൊക്കെ ശരിപ്പെടുത്തിയത് 4 ദിവസം കൊണ്ടാണെന്നും ആകാശങ്ങളെ പൂർത്തിയാക്കിയത് 2 ദിവസം കൊണ്ടാണെന്നും 49-ാം അധ്യായത്തിന്റെ 9 മുതൽ 12 വരെയുള്ള വചനങ്ങൾ അള്ളാഹു പ്രസ്താവിക്കുന്നുണ്ട്. നിലവിലുള്ള അഖിലാണ്ട വ്യവസ്ഥ ഈ നിലയിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് കോടിക്കണക്കിന് കൊല്ലങ്ങളും പല വ്യത്യസ്ത ഘട്ടങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഞായർ മുതൽ ശനി വരെയുള്ള ദിവസങ്ങൾ ഓരോന്നിലും ഇന്നിന്ന വസ്തുക്കളെ അള്ളാഹു സൃഷ്ടിച്ചു എന്ന് വിവരിക്കുന്ന ചില റിവായത്തുകളൊക്കെ കാണാമെങ്കിലും ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി മുതലായിട്ടുള്ള ആൾക്കാരെ സൂചിപ്പിച്ചതുപോലെ ഇത് യഥാർത്ഥത്തിൽ ഇസ്രായേലി വാർത്തകളിൽ നിന്ന് ഉടലെടുത്തവയാണ്. ഇങ്ങനെ ഓരോ ദിവസത്തിലേക്ക് കണക്ട് ചെയ്തിട്ട് ഓരോന്നും പറയണമൊക്കെ. അപ്പൊ ഇവിടെ ഇതിന്റെ വ്യാഖ്യാനം പൂർണ്ണമായും പടച്ചവനിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പോ അവിടെ നമുക്ക് കിട്ടിയ വിജ്ഞാനങ്ങളെ കൊണ്ട് ആ വിഷയങ്ങളെ പഠിക്കുക എന്നുള്ളതാണ് അതിലുള്ള നമ്മുടെ രീതി. ഇനി അർഷ് എന്ന വാക്ക് രാജകീയ സിംഹാസനം എന്ന അർത്ഥത്തിൽ സാധാരണ ഉപയോഗിക്കുന്നതാണ്. വീടുകളുടെ മേൽക്കൂര, അതേപോലെ തന്നെ മുന്തിരിത്തോട്ടത്തിന്റെ പന്തൽ, ഇങ്ങനെ ഉയരത്തിൽ സ്ഥാപിക്കപ്പെടുന്ന ഏത് വസ്തുക്കൾക്കും ആ വാക്ക് അർഷ് എന്നുള്ള വാക്ക് ഉപയോഗിക്കും. മഹാന്മാരായ പലരും പ്രസ്താവിച്ചതുപോലെ അള്ളാഹിന്റെ അർഷ് ഏത് രൂപത്തിലുള്ളതാണെന്ന് കണക്കാക്കാൻ നമുക്ക് കഴിയില്ല. ഇമാം റാഗിബ് അദ്ദേഹത്തിന്റെ അൽ മുഫ്രദാത്ത് എന്ന നിഘണ്ടുവിൽ പറയുന്നത് അള്ളാഹുവിന്റെ അർഷിനെ കുറിച്ച് അതിന്റെ പേരല്ലാതെ അതിന്റെ യാഥാർത്ഥ്യത്തെ പറ്റി മനുഷ്യർക്ക് അറിയാൻ പറ്റൂല. പൊതുജനങ്ങൾ ഊഹിക്കുന്നത് പോലുള്ളതല്ല അത്. അങ്ങനെയാണെങ്കിൽ അത് അള്ളാഹുവിനെ വഹിച്ചുകൊണ്ടിരിക്കും എന്നതായിരിക്കണല്ലോ. അള്ളാഹു ആകട്ടെ അതിൽ നിന്നും എത്രയോ ഉന്നതനാണ്. അപ്പൊ അള്ളാഹു സൃഷ്ടികളിൽ നിന്നൊക്കെ വ്യത്യസ്തനും അവരുടെ ഭാവനകൾക്കെല്ലാം അതീതനുമാണ്. ലൈസ കമിസ്ലിഹി ഷൈ എന്നാണ് അള്ളാഹുവിനെ പറ്റി അള്ളാഹ് പറഞ്ഞത്. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യരായി ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള പടച്ചോൻ ഇസ്തവാ അലൽ അർഷ് എന്ന് പറയുമ്പോൾ, അർഷിൽ ആരോഹിതനായി എന്ന് പറയുന്ന സമയത്ത് ഈ വാക്യത്തെപ്പറ്റി മുൻഗാമികളായ മഹാന്മാർക്ക് പൊതുവിലും പിൻഗാമികളിൽ അവരുടെ മാതൃക പിൻപറ്റിയവർക്കും പറയാനുള്ളത്, സിംഹാസനാരോഹണം എന്നത് നമുക്കറിയാം. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പിന്നെ ഒരു രൂപം എങ്ങനെയാണെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അജ്ഞമാണ്, നമുക്ക് കഴിയില്ല. അൽ ഇസ്തിവാ മഅലൂമുൻ വൽ കൽഫിയ്യത്തു മജ്ഹൂലത്തുൻ എന്നാണ് ആ വിഷയത്തിൽ സൂചനകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇസ്തിവാ എന്നുള്ളത് അറിയപ്പെട്ടതാണ്, പക്ഷേ കൈഫിയത്ത്, അതിന്റെ രൂപം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അജ്ഞമായിട്ടുള്ള കാര്യവുമാണ് എന്നുള്ളതാണ്. അപ്പൊ ആ നിലക്ക് വിഷയങ്ങളെ പഠിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇനി അർഷിൽ അവൻ ആരോഹണം ചെയ്തു എന്നുള്ള വാക്യത്തിന്റെ ഭാഷാർത്ഥത്തെ മാത്രം അടിസ്ഥാനമാക്കി അള്ളാഹു അർഷിന്മേൽ ഇരിക്കുകയാണെന്നും മറ്റുമൊക്കെ ചില ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും സ്വീകാര്യമല്ല.
അള്ളാഹുവിനെ സൃഷ്ടികളോട് സമപ്പെടുത്തലും അവന്റെ ഗുണവിശേഷണങ്ങളുടെ പരിശുദ്ധിയെ നിരാകരിക്കലും ആകും അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് അവൻ അർഷിന്റെ മേലുള്ള ഒരു അധികാരം ഏറ്റെടുത്തു, അല്ലെങ്കിൽ ആകാശഭൂമികളുടെ നിയന്ത്രണം ഔപചാരികമായി സ്വീകരിച്ചു, ഇങ്ങനെയുള്ള അർത്ഥങ്ങളിലും ചില പണ്ഡിതന്മാർ അങ്ങനെ വ്യാഖ്യാനിക്കാറുണ്ട്. വേറെ ചില ആൾക്കാർ അർഷ് എന്നൊരു പ്രത്യേക വസ്തു യഥാർത്ഥത്തിൽ ഇല്ലാന്നും അധികാരം എന്നാണ് അതുകൊണ്ട് വിവക്ഷ എന്നൊക്കെ വരുന്ന വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് വാസ്തവ വിരുദ്ധമാണ്. അർഷിന്റെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അർഷ് എന്ന അതിമഹത്തായ ഒരു സൃഷ്ടി യഥാർത്ഥത്തിൽ ഉണ്ടെന്ന് ഖുർആൻ വചനങ്ങളിൽ നമുക്ക് വ്യക്തമാവുന്ന കാര്യമാണല്ലോ. നബി വചനങ്ങളിൽ നിന്നും അത് അനിഷേധ്യമായി അറിയപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്തവ അലൽ അർഷ് എന്ന വാക്കിന്റെ അർത്ഥം അവൻ അധികാരം ഏറ്റെടുത്തു എന്നല്ല എങ്കിലും ആകാശഭൂമികളുടെ ആജ്ഞാധികാരവും കൈകാര്യ നിയന്ത്രണവും അവന്റെ പക്കലാണെന്ന് പിന്നെ ആ ഒരു ഭാഗം നമ്മളെ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെ തുടർന്ന് സൂറ യൂനുസിലും സജദയിലും ഒക്കെ കാണുന്നത് പോലെ തന്നെ അവൻ കാര്യം നിയന്ത്രിച്ചുകൊണ്ട് യുദബ്ബിറുൽ അംർ എന്നോ അല്ലെങ്കിൽ ആ അർത്ഥത്തിലുള്ള വാചകങ്ങളോ ഒക്കെ പല സൂറത്തുകളിലും കാണുന്നത് അതുകൊണ്ടാണ്. ഈ വചനത്തിലും തന്നെ തുടർന്നിട്ട് രാപ്പകലുകളുടെയും സൂര്യചന്ദ്ര നക്ഷത്രങ്ങളുടെ നിയന്ത്രണവും എല്ലാത്തിന്റെയും സൃഷ്ടിപ്പും ആജ്ഞാധികാരവും അള്ളാഹുവിനാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നോക്കുമ്പോൾ ഇന്ന റബ്ബക്കും അല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർദി ഫി സിത്തത്തി അയ്യാം എന്ന് പറഞ്ഞാൽ ഏത് 6 ദിവസമാണെന്നുള്ളത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അള്ളാഹ് പറഞ്ഞ കാര്യമായതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. സുമ്മസ്തവ അലൽ അർഷ്, പിന്നീട് അള്ളാഹു അർഷിൽ ആരോഹിതനായി. അപ്പൊ ഈ കാര്യം രണ്ടും നമ്മള് പിന്നെ ഭൗതികമായിട്ട് കണക്ട് ചെയ്യേണ്ട ഒരു സംഗതിയല്ല, മറിച്ച് അത് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇൽമുൽ ഗൈബിന്റെ പരിധിയിൽ മനസ്സിലാക്കേണ്ട വിഷയമാണ്. യുഗ്ശിൽ ലൈല വന്നഹാർ, യുഗ്ശിൽ ലൈല വന്നഹാർ എന്ന് പറഞ്ഞാൽ എന്താ? യുഗ്ശി എന്ന് പറഞ്ഞാല് അത് അവൻ മൂടുന്നു, മൂടിയിടുന്നു. അല്ലൈല ഏത്? രാത്രി, രാത്രിയെ എന്ത് ചെയ്യുന്നു? മൂടിയിടുന്നു. വന്നഹാറ, യുഗ്ശിൽ ലൈലൻ നഹാറ, രാത്രിയെ പകലിന്റെ മേൽ, പകലിന് എന്ത് ചെയ്യുന്നു? മൂടിയിടുന്നു. യത്ലുബുഹു, യത്ലുബുഹു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് അതിനെ തേടിക്കൊണ്ട്. ഹസീസൻ, ഹസീസൻ എന്ന് പറഞ്ഞാൽ ദ്രുതഗതിയിൽ, ബന്ധപ്പെട്ടുകൊണ്ട്, വേഗത്തിലായിട്ട്. വശംസ സൂര്യനെയും, വൽ ഖമറ ചന്ദ്രനെയും, വന്നുജൂമ നക്ഷത്രങ്ങളെയും, മുസഖറാത്തിൻ ബി അംരിഹി. മുസഖറാത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുസഖറാത്ത് എന്ന് പറഞ്ഞാൽ വിധേയമാക്കപ്പെട്ടതായിക്കൊണ്ട്, ബി അംരിഹി അതിന്റെ അല്ലെങ്കിൽ അവന്റെ കൽപ്പനക്ക്, അവന്റെ ആജ്ഞപ്രകാരം അങ്ങനെ വിധേയമാക്കപ്പെട്ടുകൊണ്ട് എന്നാണ്. അലാ നിങ്ങൾ അറിയുക, ലഹു അവന്റേതാണ്, അൽ ഖൽഖ് സൃഷ്ടിപ്പ്, വൽ അംർ കൽപ്പനയും, തബാറക അള്ളാഹു അനുഗ്രഹ സമ്പൂർണനായിരിക്കുന്നു. റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു അനുഗ്രഹ സമ്പൂർണനായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഭാഗം അവസാനിക്കുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ പിന്നെ അടുത്ത ആയത്തിലേക്ക് പ്രവേശിക്കാണ്. 55-ാമത്തെ ആയത്ത്. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. ഉദ്ഉ റബ്ബക്കും, അല്ലേ മനുഷ്യന്മാരെ, ഉദ്ഉ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, റബ്ബക്കും നിങ്ങളുടെ റബ്ബിനോട്, തളർറുഅൻ വഖുഫിയ, എങ്ങനെയാണ്? തളർറു ആയിട്ട് പ്രാർത്ഥിക്കുവിൻ. തളർറു എന്ന് പറഞ്ഞാൽ താഴ്മ കാട്ടിക്കൊണ്ട്, വഖുഫിയത്തൻ, ഖുഫിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഗോപ്യമാക്കിക്കൊണ്ട്, രഹസ്യമാക്കിക്കൊണ്ട്. ഇന്നഹു തീർച്ചയായും അവൻ, ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല, അൽ മുഅ്തദീൻ അതിര് വിടുന്ന ആളുകളെ, അതിര് വിടുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെ ആയിരിക്കണം എന്നതിന് ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയണത്. തളർറുവും ഖുഫിയത്തും ആയിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. തളർറു എന്ന് പറഞ്ഞാൽ തായ്മ, ഭക്തി. ഖുഫിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ഗോപ്യമായ ഒരവസ്ഥ, പടച്ചോന് ഇത് കേൾക്കുന്നുണ്ട് എന്ന താല്പര്യത്തിന്റെ പുറത്ത് നമുക്കുണ്ടാകുന്ന ആ ഒരു സ്വകാര്യ അവസ്ഥയാണ്. ഇനി 56-ാമത്തെ ആയത്ത് നോക്കൂ. വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ വദഉഹു ഖൗഫൻ വതമഅ ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. വലാ തുഫ്സിദൂ, നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്, ഫിൽ അർളി ഭൂമിയിൽ, ബഅദ ഇസ്ലാഹിഹാ, ബഅദ ഇസ്ലാഹിഹാ എന്ന് പറഞ്ഞാൽ എന്താ? അതിനെ നന്നാക്കിയതിനു ശേഷം, വദഊഹു അതുകൊണ്ട് നിങ്ങൾ അവനെ വിളിക്കുക, ഖൗഫൻ, ഇവിടെ പറഞ്ഞത് എങ്ങനെ വിളിക്കാനാണ്? ഖൗഫൻ ഭയപ്പെട്ടുകൊണ്ട്, വതമഅൻ മോഹിച്ചുകൊണ്ട്, ഇന്ന റഹ്മത്തല്ലാഹ് തീർച്ചയായും അള്ളാഹിന്റെ കാരുണ്യം, ഖരീബുൻ അത് അടുത്ത് ഉണ്ട്, മിനൽ മുഹ്സിനീൻ സുഹൃതവാന്മാരോട് അടുത്തുണ്ട് എന്ന്. അപ്പൊ അള്ളാഹിന്റെ കാരുണ്യം ആർക്കാണ് കിട്ടുക? മുഹ്സിനീങ്ങൾക്കാണ് ലഭിക്കുക. അള്ളാഹു ആണ് അഖില ലോകത്തിന്റെയും സൃഷ്ടാവും രക്ഷിതാവും എന്നുള്ള പടച്ചോന്റെ റുബൂബിയത്ത് സ്ഥാപിച്ച ശേഷം അള്ള മാത്രമാണ് ആരാധനക്കർഹൻ എന്നുള്ള ഉലൂഹിയത്തിലേക്കാണ് ഈ വചനങ്ങൾ എന്ത് ചെയ്യുന്നത്, വിരൽ ചൂണ്ടുന്നത്. അപ്പൊ ആ ഉലൂഹിയത്തിന്റെ ഭാഗമായിട്ട് നമ്മളുടെ കാര്യങ്ങൾ തൗഹീദൊക്കെ റെഡി ആവണം എന്നുണ്ടെങ്കിൽ സ്വകാര്യവും രഹസ്യവുമായിക്കൊണ്ട് നമ്മൾ പടച്ചോനോട് മാത്രം പറയേണ്ട കാര്യങ്ങൾ അങ്ങനെ പടച്ചോനോട് പറയണം. ഭക്തിയും തായ്മയും തീണ്ടാതെ കുറെ പ്രാർത്ഥനാ വാക്യങ്ങൾ ഉരുവിടുന്നതുകൊണ്ട് പ്രയോജനമില്ല എന്നുള്ളതാണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം തന്റെ വാർദ്ധക്യകാലത്ത് തനിക്കൊരു കുട്ടി ലഭിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച സംഭവം ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയെ പ്രശംസിച്ചുകൊണ്ട് ഇദ്നാദ റബ്ബഹു നിദാഅൻ ഖഫിയ്യ എന്നവിടെ 19-ാം അധ്യായത്തിലെ 3-ാം വചനത്തിൽ പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്റെ റബ്ബിനെ സ്വകാര്യമായി വിളിച്ചപേക്ഷിച്ചു എന്നാണ്. ഇതാണ് ഇപ്പൊ ഉലൂഹിയത്തിൽ നമ്മൾ പിന്നെ സ്വീകരിക്കേണ്ട ഒരു നയം ഇതാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഉദ്ഉ റബ്ബക്കും തദർറുഅൻ വ ഖുഫിയ അല്ലെ? 55, 56 ആയത്തുകളിലൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതേപോലെ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ എന്ന് പിന്നെ 55-ാമത്തെ ആയത്തിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞതിന്റെ വിശദീകരണം എന്താ? അതായത് പിന്നെ ഉദാഹരണമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന വളരെ ഉച്ചത്തിൽ ശബ്ദിച്ചുകൊണ്ടിരിക്കുക, അതേപോലെ തന്നെ ഭക്തി വിനയങ്ങൾക്ക് യോജിക്കാത്ത മര്യാദകെട്ട വാക്കുകളും വാക്യങ്ങളൊക്കെ ഉപയോഗിക്കുക, ഇന്ന കാര്യം ഇന്നിന്ന കാര്യം പോലെയൊക്കെ ആക്കിത്തരണമെന്ന് കണിശമായ രൂപത്തിൽ പറയുക, നല്ലതല്ലാത്തതും അള്ളാഹുവിങ്കിൽ തൃപ്തികരമല്ലാത്തതുമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതൊക്കെ മുഅ്തദീന്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണെന്ന് പറയാണ് അല്ലെ? ഉദ്ദേശിച്ച പോലെ ഉത്തരം കിട്ടാത്തതിൽ നിരാശനും അതൃപ്തനൊക്കെ ആയിത്തീരുക എന്നൊക്കെ പറയണത് ശരിയല്ല എന്നാ. അപ്പൊ പ്രാർത്ഥനയിൽ നിന്ന് മാത്രമല്ല, എല്ലാ സമയത്തും മനുഷ്യൻ അള്ളാഹിനെ കുറിച്ച് പേടിയും നല്ല പ്രതീക്ഷയും ഖൗഫും റജാഉം ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ മനസ്സ് ശരിയായ രൂപത്തിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയുക. അപ്പൊ അതാണ് 56-ാമത്തെ വചനത്തിൽ നിന്നൊക്കെ നമുക്ക് ക്ലിയർ ആക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനി 57-ാമത്തെ ആയത്ത് നോക്കൂ. വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി ഹത്താ ഇദാ അഖല്ലത് സഹാബൻ സിഖാലൻ സുഖനാഹു ലിബലദിൻ മയ്യിത്തിൻ ഫഅൻസൽനാ ബിഹിൽ മാഅ ഫഅഖ്റജ്നാ ബിഹി മിൻ കുല്ലി الثمرات كذلك نخرج الموتى لعلكم تذكرون. വഹുവല്ലദീ തീർച്ചയായും അയക്കുന്നവൻ, വഹുവല്ലദീ യുർസില തീർച്ചയായും അവനാണ് അയക്കുന്നവൻ, അർരിയാഹ കാറ്റുകളെ, ബുശ്റൻ ബൈന യദൈ മുമ്പില് ഒരു സന്തോഷ വാർത്ത എന്നുള്ളത് എനിക്ക്, റഹ്മത്തിഹി അവന്റെ കാരുണ്യത്തിന്റെ, ഹത്താ ഇദാ അഖല്ലത് അങ്ങനെ അത് വഹിച്ചു കഴിഞ്ഞാൽ, അത് പൊന്തിച്ചു കഴിഞ്ഞാൽ, പൊന്തിച്ചു കഴിയുന്നത് വരെ സഹാബൻ മേഘത്തെ, സിഖാല കനപ്പെട്ട ഭാരമുള്ള, സുഖനാഹു അതിനെ നാം തെളിയിക്കുന്നു, അതിനെ നാം നയിക്കുകയായി, ലിബലദിൻ രാജ്യത്തേക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക്, മയ്യത്തിൻ നിർജീവമായ, ഫഅൻസൽനാ ബിഹി എന്നിട്ട് നാം അതിനെ ഇറക്കുകയും ആയി, അല്ലെങ്കിൽ നമ്മ ഇതിനെ ഇറക്കും, അൽമാ വെള്ളം, ഫഅഖ്റജ്നാ ബിഹി എന്നിട്ട് അതുകൊണ്ട് നമ്മൾ പുറത്തു കൊണ്ടുവരും, മിൻ കുല്ലി സമറാത്ത് എല്ലാ പഴവർഗ്ഗങ്ങളും, കദാലിക അതുപോലെ അപ്രകാരം നുഖ്രിജു നാം പുറത്തു കൊണ്ടുവരും, വെളിക്ക് വരുത്തും, അൽ മൗത മരണപ്പെട്ടവരെ, നിർജീവമായവരെ, ലഅല്ലക്കും തദക്കറു നിങ്ങൾ ഉറ്റാലോചിച്ചേക്കാം. അപ്പോ ആ അള്ളാഹു ആണ് തന്റെ കാരുണ്യത്തിന്റെ മുമ്പിലായി ഒരു സന്തോഷ വാർത്തയായിട്ട് പിന്നെ കാറ്റുകളെ അയക്കുന്നവൻ എന്നാണ്. അങ്ങനെ അവ കനത്ത മേഘങ്ങളെ, അല്ലെ, ഇവിടെ അള്ളാന്റെ കാരുണ്യം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് മഴയാണ്. ആ നിലക്കാണ് മഴയൊക്കെ പടച്ചോൻ പ്രത്യേകം പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ അത് കനത്ത മേഘങ്ങളെ പൊക്കി വഹിച്ചാൽ വല്ല നിർജീവമായ നാട്ടിലേക്കും നാം അതിനെ നയിച്ചു കൊണ്ടുപോകുന്നു. എന്നിട്ട് നാം അഥവാ അള്ളാഹു അതിൽ വെള്ളമിറക്കുകയും അതുമൂലം എല്ലാ ഫലവർഗ്ഗങ്ങളെയും നാം പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെയാണ് മരണപ്പെട്ടവരെ വീണ്ടും പുനർജീവിപ്പിക്കുന്നത് എന്ന് പടച്ചോൻ പറയാണ്. അപ്പൊ അള്ളാഹിന്റെ റുബൂബിയത്തും ഉലൂഹിയത്തും ഒക്കെ സ്ഥാപിച്ചിട്ട് അവന്റെ മഹത്തായ അനുഗ്രഹങ്ങളും വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായ ചില നിത്യ സംഭവങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് മരണാനന്തര ജീവിതത്തിന്റെ സാധ്യത തെളിയിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അള്ളാഹിന്റെ അനുഗ്രഹമാകുന്ന മഴയുടെ മുന്നോടിയായി കാറ്റുകൾ വീശുന്നു. അത് കാർമേഘങ്ങളെ ഇളക്കി വിടുന്നു. വെള്ളം വറ്റി നിർജീവമായി വരണ്ടു കിടക്കുന്ന നാട്ടിലേക്ക് അവ നീങ്ങുന്നു. അവിടെ മഴ വർഷിക്കുന്നു. അങ്ങനെ ആ നാട് പുനർജീവിച്ച് പച്ച പിടിക്കുന്നു. കായ്കനികളും വിളകളും ഉൽപ്പാദിപ്പിക്കുന്ന എന്ത് ചെയ്യുന്നു, ഉൽപ്പാദിക്കപ്പെടുന്നു. അതേപോലെ തന്നെ ഇതിന്റെയൊക്കെ കർത്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിലൊക്കെ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തരുന്നു. ഇതുപോലെ മനുഷ്യൻ നിർജീവനായി പോയ ശേഷം അവനെ വീണ്ടും ജീവിപ്പിക്കുവാൻ അള്ളാഹ്ക്ക് ഒരു പ്രയാസമുള്ള കാര്യമേ അല്ല എന്നുള്ളതാണ്. മഴവെള്ളം ഇറക്കി നിർജീവമായി കിടക്കുന്ന ഭൂമിയെ വീണ്ടും ഉൽപാദനയോഗ്യമാക്കി ജീവിപ്പിക്കുന്നതിനെ പറ്റിയിട്ട് ഓർമ്മപ്പെടുത്തിയിട്ടാണ് അതുപോലെ മനുഷ്യന്റെ മരണശേഷമുള്ള പുനർജീവിതം ഉണ്ടാകും എന്നുള്ളത് ഖുർആൻ എന്ത് ചെയ്യാണ്, ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോ പിന്നെ ഇവിടെ അൻസല, അഖ്റജ, ഈ കാര്യങ്ങൾ ഒക്കെ പിന്നെ നേരെ പറയുന്ന ശൈലിയിൽ നിന്ന് മാറിയിട്ട് അൻസൽന, അഖ്റജ്ന, നാം ഇറക്കി നാം ഉൽപ്പാദിപ്പിച്ചു എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ ഖുർആന്റെ പല ഭാഗങ്ങളിലും കാണാൻ വേണ്ടി സാധിക്കും. അള്ളാഹിന്റെ അതിമഹത്തായ അനുഗ്രഹങ്ങളും അവന്റെ ശക്തി മഹാത്മ്യത്തെ കുറിക്കുന്ന ദൃഷ്ടാന്തങ്ങളും ഒക്കെയാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പ്രയോഗങ്ങൾ പോലും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങളെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ നല്ല ഭക്തരായി തീരാനുള്ള നല്ല തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.